All Kerala Gold and Silver Merchant Association Malappuram ജില്ലാ സമ്മേളനവും സ്വർണോത്സവ് നറുക്കെടുപ്പ് ഞായറാഴ്ച മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
All Kerala Gold Silver Merchant അസോസിയേഷൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനമാണ് ഈ വരുന്ന ഞായറാഴ്ച പതിനാലാം തീയതി മലപ്പുറം റോസ് ലോഞ്ചിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് A K G S M A എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ബി ഗോവിന്ദൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട വ്യാപാരി വ്യവസായിയുടെ വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണം നടത്തും. അതേപോലെ തന്നെ സംഘടനാ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത് വ്യാപാരി വ്യവസായിയുടെ സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ നിർവഹിക്കും.
രാവിലെ ഒൻപത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് എൻ ടി കെ ബാപ്പു പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളനത്തിന് തുടക്കമാകുക. തുടർന്ന് നടക്കുന്ന പുതിയ സമ്മേളനം സ്റ്റേറ്റ് പ്രസിഡന്റ് ഡോക്ടർ ബി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനാ ശാക്തീകരണം എന്ന വിഷയത്തെക്കുറിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ സംസാരിക്കും. രണ്ടേ മുപ്പത് നടക്കുന്ന ജില്ലാ സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സ്വർണ്ണോത്സവ നറുക്കെടുപ്പ് പി ഉബൈദുള്ള എം എൽ എയും എ പി അനിൽകുമാർ എം എൽ എയും നടത്തും. ചടങ്ങിൽ സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. സ്വർണ്ണ വിപണനവും വ്യാപാര മേഖലയും കുറിച്ച് സ്റ്റേറ്റ് ട്രഷററും ജി ജെ സി ദേശീയ ഡയറക്ടർമാരായ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ സംസാരിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സ്വർണ്ണം വെള്ളി വ്യാപാര കടകൾ ഞായറാഴ്ച പ്രവർത്തിക്കില്ലെന്നും ഭാരവാഹികളായ C T Abdul Azeez, P K Aimu Haji, K T Akbar, N T K Bappu, Naushad Kalappadan എന്നിവർ അറിയിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba road, opposite ration shop, Chemmankadavu.